സുഹൃത്തുക്കളെ, ഞാനൊന്ന് അഴീക്കൽ ബീച്ച് വരെ പോയി. ഇവിടെ ഒരു കണ്ടെയ്നർ അടിഞ്ഞിട്ടുണ്ടെന്നുള്ള ഒരു വാർത്ത കേട്ടിട്ടാണ് ഞാൻ അവിടെ ചെന്നത്. അപ്പം എനിക്ക് കാണാൻ കഴിഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കടലിങ്ങനെ ക്ഷോഭിച്ചിട്ടാണെങ്കിൽ ആ പാറക്കെട്ടിന്റെ മുകളിൽ കൂടെ കടൽ തിരമാലകൾ ഇങ്ങനെ റോഡിലോട്ട് അടിച്ചു കയറിയിട്ട് മണ്ണും റോഡും കൂടെ മൂടിയിട്ട് റോഡ് ഏതാണെന്ന് അറിയാൻ വയ്യാത്തൊരു സിറ്റുവേഷനിലേക്കായിരുന്നു ഞാൻ അവിടെ ചെന്നപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞ ഒരു കാഴ്ച. കടല് അതിരൂക്ഷമായ രീതിയിൽ എന്താ പറയുന്നത്, ഇങ്ങനെ കോപിച്ച് നിൽക്കുന്ന പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. കടലിനെ കണ്ടു കഴിഞ്ഞാൽ തന്നെ പേടിയാവും. ആ നീല കളറ് മാറിയിട്ട് വളരെ ബ്ലാക്ക് കളർ ഇങ്ങനെ ഈ കലങ്ങി കിടക്കുക എന്നൊക്കെ പറയുന്നത് എന്ന് പറഞ്ഞ രീതിയിലായിരുന്നു എനിക്ക് കടലിനെ കാണാൻ കഴിയുന്നത്. പിന്നെ അങ്ങോട്ട് പോകുന്ന വഴിയിൽ ഭയങ്കര കാറ്റാണ്. ആ തെങ്ങുകളിലേക്കൊക്കെ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം, ഒരു തെങ്ങിന്റെ മണ്ട പോലും ഒരു ഓല പോലും സ്റ്റഡി ആയിട്ട് നിൽക്കുന്നില്ല. കാറ്റിന്റെ അത്രയ്ക്ക് തീവ്രമായ കാറ്റും ഭയങ്കര കാറ്റും തിരമാലയുമായിരുന്നു ഇന്നത്തെ അവിടെ കാണാൻ കഴിഞ്ഞത്. ഭയങ്കര ഭയങ്കര ഒരു എനിക്ക് തോന്നുന്നു പേടിപ്പെടുത്തുന്ന ഒരു കാഴ്ചയായിരുന്നു എന്ന് തോന്നുന്നു. സത്യമായിട്ടുമാണ് ഇത്രയും കോപിച്ച് കിടക്കുന്ന ഒരു കടൽ ഞാനും കണ്ടിട്ടില്ല ഇതുവരെ. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ. അതിലെ എനിക്ക് തോന്നുന്നു പൊതുവെ ഉള്ളൊരു യാത്ര വളരെ കുറച്ച് വാഹനങ്ങൾ മാത്രമേ ഇന്ന് അതിലേ കടന്നു പോയിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ റോഡ് ഏതാ, പിന്നെ കടലേതാ, മണ്ണേതാ, മണലേതാന്ന് അറിയാൻ വയ്യാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് പകുതി ആൾക്കാരും ഇതിലുള്ള യാത്ര തന്നെ മാറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നത്. അത്രയും ഭീകരമായ രീതിയിലായിരുന്നു കടല് അവിടെ, കടലിനെ അവിടെ എനിക്ക് കാണാൻ സാധിച്ചത്. നിങ്ങൾക്ക് ആ പിക്ചറിലേക്ക് നോക്കിയാൽ അറിയാം, ആ പാറക്കെട്ടിന്റെ മുകളിൽ കൂടെ ഒക്കെ തിരമാല വന്നിട്ടുണ്ടെന്ന്. ഭയങ്കര ശക്തിക്കാണ് ആ പാറക്കെട്ടിലേക്കൊക്കെ തിരമാല വന്ന് അടിക്കുന്നത്. കണ്ടോ, ആ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് നോക്കിയാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. പിന്നെ ഇവിടെ ഒരു പിന്നെ കണ്ടെയ്നർ കടൽ തീരത്ത് അടിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരുപാട് സാധനങ്ങളൊക്കെ ഇങ്ങനെ വെളിയിലേക്ക് ഒലിച്ചു വന്നിട്ട് ഈ കടലിൽ നിന്ന് ഒരുമാതിരി ഒരു പത ഇങ്ങനെ കരയിലേക്ക് ഇങ്ങനെ പാറിപ്പോകുന്ന കുറെ കാഴ്ചകൾ എനിക്കവിടെ കാണാൻ സാധിച്ചു. അതുമല്ല, ഈ വന്ന കണ്ടെയ്നർ ഉണ്ടല്ലോ പൊട്ടിക്കീറി അതിനകത്തുനിന്ന് പിന്നെ സാധനങ്ങളൊക്കെ വെളിയിൽ പോകുന്ന ഒരു കാഴ്ചയായിരുന്നു എനിക്ക് അവിടെ കാണാൻ സാധിച്ചത്. എനിക്ക് തോന്നുന്നു മഴയുടെ ശക്തി കൊണ്ടായിരിക്കും ഒരു പക്ഷേ ചിലപ്പം കടലിൽ ഇത്രയും പിന്നെ വെള്ളവും ഇത്രയും കയറ്റവും കടൽ കയറ്റവും ഒക്കെ ഉണ്ടായത്. ഞാൻ പറഞ്ഞില്ലേ, ഇത് കിടക്കുന്നുണ്ടോ ഒരു പിന്നെ കണ്ടെയ്നർ വഹിച്ചുകൊണ്ട് പോകുന്ന ലോറിയുടെ മുകളിൽ കയറ്റി വെച്ചേക്കുക. അതിൽ നിന്ന് വീണ സാധനങ്ങളാണ് ആ കടലിന്റെ തീരത്തൊക്കെ അടിഞ്ഞു കിടക്കുന്നത്. കണ്ടോ, മൊത്തം പൊട്ടിക്കീറി ആ ഒരു കണ്ടെയ്നർ ആണെന്നുള്ളത് ആലോചിക്കണം. ആ ലോറിയുടെ മുകളിൽ കയറ്റി വെച്ചേക്കുന്നത്. ഇങ്ങനെയുള്ള കുറേ സാധനങ്ങളാണ് ഇതിനകത്ത് കാണാൻ സാധിച്ചത്. എന്ത് സാധനമാണെന്ന് സത്യം പറഞ്ഞാൽ ഒന്നും മനസ്സിലാവുന്നില്ല. കുറെ കെട്ട് അതിനകത്തുനിന്ന് കുറെ ഈ പഞ്ഞി പോലിരിക്കുന്ന കുറെ സാധനങ്ങളായിരുന്നു ആ ഓരോ കെട്ടിനകത്ത്. ഇതൊക്കെ എന്ത് വിഷമാണെന്ന് ദൈവത്തിന് മാത്രം അറിയാം കേട്ടോ. എനിക്ക് തോന്നുന്നു കുറച്ച് നാളത്തേക്ക് ഈ ബീച്ചിലോട്ടുള്ള പോക്കൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് അവസാനിപ്പിച്ചാൽ നല്ലതായിരിക്കും. കാരണം കുറച്ച് ദിവസത്തേക്ക്, കാരണം അത്രയും മോശമായ ഒരവസ്ഥയിലാണ് കടല് അവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾക്ക് ഈ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നമ്മൾ ഈ കാണുന്ന ഒരു ബ്ലൂ കളർ അല്ല വെള്ളത്തിന്. ഇന്ന് ഒരു പിന്നെ കലങ്ങി അടിച്ച് നല്ല കറുത്ത് കിടക്കുന്ന ഒരു കടലിനെയാണ് കാണാൻ സാധിച്ചത്. എന്തായാലും നമുക്ക് കുറച്ചും കൂടെ മുന്നോട്ട് പോവാം. അഴീക്കൽ ബീച്ചിനെ കുറെ കൂടെ ഭംഗിയാക്കുന്നത് ഈ റോഡിന്റെ ഇരു വശങ്ങളിൽ നിൽക്കുന്ന തെങ്ങാണെന്ന് തന്നെ പറയേണ്ടി വരും. അത്രയും ഭംഗിയായിട്ടാണ് ഈ തെങ്ങുകൾ അവിടെ നിൽക്കുന്നത് കാണാൻ. ഇത് ഇവിടെ എന്തോ ഒരു മത്സ്യമാണോ എന്തോ ഒന്ന് ചത്ത് പൊങ്ങി, തിമിംഗലമാണോ എന്നൊന്നും എനിക്കറിയില്ല. പോയി നമുക്ക് നോക്കിയിട്ട് വരാം. എന്താ കരക്കടിഞ്ഞ് കിടപ്പുണ്ട്, പോയി നോക്കിയിട്ട് വരാം കേട്ടോ. ഞാൻ ദൂരെ നിന്ന് തന്നെ എനിക്കിത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സ്മെല്ല് അടിച്ചു കേട്ടോ. ഇത് 2-3 ദിവസമായി കൊണ്ട് കടലിൽ ചത്ത് കിടന്നത് ഇന്നാണ് ഇത് ഇപ്പോഴാണ് ഇത് കരയ്ക്ക് അടുത്തേക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് കണ്ടിട്ട് പിന്നെ ഒരു ഡോൾഫിൻ ആണെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഞാൻ അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത് കടൽപ്പന്നിയാന്ന് പറഞ്ഞു. പക്ഷെ അവര് കൊച്ചുകുട്ടികളാ പറഞ്ഞത് കടൽപ്പന്നിയാണെന്ന്. പക്ഷെ അവർക്കറിയില്ലായിരിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നത് ഒരു ഡോൾഫിൻ ആണെന്ന് തന്നെയാണ്, ഉറപ്പാണെന്ന് എനിക്ക് തോന്നുന്നത്. അതിന്റെ ആ മുഖവും ഒക്കെ കണ്ടിട്ട് കടൽപ്പന്നിയല്ല ഒരിക്കലും, ഇതൊരു ഡോൾഫിനാണ്, ഒരു വലിയൊരു ഡോൾഫിനാണ്. ഇത് 3-4 ദിവസമായി ചത്തിട്ട് എന്നാ തോന്നുന്നത്. എനിക്ക് തോന്നുന്നു ഈ കണ്ടെയ്നറിനകത്തുനിന്ന് വന്ന വല്ല വേസ്റ്റ് ഒക്കെ അടിച്ച് കഴിച്ച് കാണും, അല്ലെങ്കിൽ വായിലൊക്കെ കുടുങ്ങി കാണും. ആഹാര പദാർത്ഥമാണെന്ന് പറഞ്ഞിട്ട് കഴിച്ചിട്ടുണ്ടാവും. തിരമാലകളുണ്ട്, കടൽ കിടക്കുന്നുണ്ടോ? അത്രയും ശക്തമായ ഒരു പിന്നെ തിരമാലയും കാറ്റും ഒക്കെയായിരുന്നു. പിന്നെ തിരയടിച്ച് ഒരു തിരമാലയൊക്കെ നല്ല ശക്തിക്ക് മുകളിലോട്ട് തന്നെ അടിച്ച് കുട്ടികളൊക്കെ ഇങ്ങനെ തിരമാലയിൽ കിടന്ന് ആർത്തുല്ലസിച്ച് കളിക്കുന്നൊക്കെ ഉണ്ട്. അതൊക്കെ ഇവിടെയുള്ള കുട്ടികൾ തന്നെയാണ്. അവർ 24 മണിക്കൂർ ഈ കടലിനെ കണ്ട് പരിചയപ്പെട്ട് കിടക്കുന്നുണ്ട്. അവർക്ക് കടലിനോടോ തിരമാലകളോടോ ഒന്നും പേടിയില്ല. വല്ലപ്പോഴൊക്കെ കാണുന്നത് നമുക്ക് മാത്രമാണ് കടലിനെ പേടി. അപ്പൊ ഓക്കെ, ബൈ.